ഫ്രണ്ട്സ്, അപ്പോൾ എനിക്കൊന്നൊരു സാധനം കിട്ടിയിട്ടുണ്ട്. എന്താണ്? അപ്പോൾ ഇതാണ് എനിക്ക് കിട്ടിയ സാധനം. ഇത് നിങ്ങൾ പലരും കഴിച്ചവരുണ്ടാകാം, കഴിക്കാത്തവരുണ്ടാകാം. സോ എനിക്കിപ്പോഴാണ് കിട്ടുന്നത്. സാധനം എന്താണെന്നറിയോ? മിറാക്കിൾ ഫ്രൂട്ട്. അപ്പോൾ നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കിയാലോ? ഓക്കെ, അപ്പോൾ ഞാനിത് കഴിക്കാൻ പോകട്ടോ, മിറാക്കിൾ ഫ്രൂട്ട്. ഞാനധികം മധുരം ഇഷ്ടപ്പെടാത്ത ആളാണ്. ഭയങ്കര ഓവർ മധുരം, കുത്തിന് മധുരം ഉണ്ടോ? ഓക്കെ, അപ്പോൾ എല്ലാവരും പറഞ്ഞേക്കാം, ഈ മിറാക്കിൾ ഫ്രൂട്ട് വെച്ച് എന്ത് കഴിച്ചാലും നല്ല മധുരമാണ്. ഞങ്ങൾ ടെസ്റ്റ് ചെയ്യാൻ പോണത് പച്ചമുളകാണ്. കഴിച്ചാൽ മതി. എനിക്ക് എരിഞ്ഞ്. നിങ്ങൾക്ക് കിട്ടിയത് മിറാക്കിൾ ഫ്രൂട്ട് എന്നല്ലേ? പച്ചമുളക് കഴിച്ചപ്പോൾ നന്നായിട്ട് എരിഞ്ഞു ഗൈസ്. ബൈ.